അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തത് അള്ളാഹുവിന്റെ മാലാഖമാർ, മലായിക്കത്തിന്റെ പ്രാർത്ഥന മനുഷ്യരാകുന്ന നമുക്ക് നേടിത്തരുന്ന 8 സന്ദർഭങ്ങളെ സംബന്ധിച്ച്, ആ 8 സന്ദർഭങ്ങളിൽ ഒന്നാമത്തെ സന്ദർഭത്തെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തു. ഇനിയുണ്ട് 7 കാര്യങ്ങൾ. ആ 7 കാര്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്താ? നിസ്സാരമായ കാര്യമൊന്നുമല്ല, മലായിക്കത്തിന്റെ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ മാലാഖമാരുടെ പ്രാർത്ഥന നമുക്ക് നേടിത്തരുന്ന കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ വിഷയമായി നമ്മൾ എണ്ണിയത് നമസ്കാരത്തിന് വേണ്ടിയിട്ട് കടന്നു വരുന്നവർ സഫ് കെട്ടുമ്പോ ഒന്നാമത്തെ സഫിൽ സ്ഥാനം പിടിക്കണമെന്നുള്ളതാണ്. ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന ആളുകൾക്ക് മലായിക്കത്തിന്റെ പ്രാർത്ഥന ലഭിക്കുമെന്നും അതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഒരാൾ ഫർദ് നമസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് കടന്നു വന്നു. അപ്പൊ നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ചിന്തിക്കേണ്ടത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നമസ്കാരങ്ങൾ ജമാഅത്തായി പള്ളിയിൽ വെച്ചാണ് നടക്കേണ്ടത്. ലാ സ്വലാത്തൽ ജാരി ഇല്ലാ ഫിൽ മസ്ജിദി. നമസ്കാരത്തിന്റെ സമയത്ത് നമസ്കരിക്കുന്നവന്റെ പള്ളിയുടെ അയൽവാസി, ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദ്. പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന ആളിന് പള്ളിയിലല്ലാതെ നമസ്കാരമില്ല എന്ന് വരുന്ന ഒരു ഹദീസ് ഇമാം തുർമുദി ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. അത് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട് മഹാന്മാര്, ഒരു മനുഷ്യൻ ജമാഅത്തായിട്ട് തന്നെ പള്ളിയിൽ വന്ന് നമസ്കരിക്കണം. ഈ ജാറുൽ മസ്ജിദ് എന്നുള്ളത് എങ്ങനെയാണ് വിവക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ, സഹാബത്ത് ചോദിച്ചു, നബിയെ, ആരാണ് ജാറുൽ മസ്ജിദ്? പള്ളിയുടെ അയൽക്കാരൻ എന്ന് പറഞ്ഞ ആരാ? പള്ളിയോട് ചേർന്ന് താമസിക്കുന്ന ആളാണോ? പള്ളിയുടെ വലതുവശത്തും ഇടതുവശത്തും വീട് കെട്ടിയിട്ട് താമസിക്കുന്നവരാണോ? അള്ളാഹുവിന്റെ റസൂൽ അതിന് മറുപടി കൊടുത്തത്, ആരൊരാള് പള്ളിയിൽ നിന്ന് വിളിക്കുന്ന ബാങ്ക് കേൾക്കുന്നുവോ അവൻ പള്ളിയുടെ ജാറാണ്, പള്ളിയുടെ അയൽക്കാരനാണ്. അതുകൊണ്ട് ബാങ്ക് കേൾക്കുന്നവരൊക്കെയും പള്ളിയിലേക്ക് കടന്നു വരണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നോക്കിയാൽ പള്ളിയിൽ ബാങ്ക് കേൾക്കുമ്പോ ഇന്നത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മൈക്ക് സംവിധാനത്തിലൂടെ നമ്മൾ കേൾക്കും. അപ്പൊ നമ്മൾ പറയണം, അന്ന് മൈക്കില്ലാത്ത കാലഘട്ടത്തിൽ ബാങ്ക് വിളിക്കുമ്പോൾ കേൾക്കുന്നവരെയാണ് അയൽവാസികളെന്ന് ഉൾപ്പെടുത്തിയാൽ നമുക്ക് കാലഘട്ടം മാറുന്നതിനനുസരിച്ച് എല്ലാം മാറുകയാണല്ലോ. മൈക്ക് വന്നപ്പോ നമ്മൾ ചിന്തിക്കുക, അന്നത്തെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് നടന്നു മാത്രം പോയിരുന്ന കാലഘട്ടമാണ്, അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത് ദീർഘമായി സഞ്ചരിച്ചിരുന്ന കാലഘട്ടമാണ്. ആ സന്ദർഭമല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ എത്ര ദൂരെയാണെങ്കിലും ബാങ്ക് കേൾക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു ബൈക്കെടുത്ത് ഒരു വാഹനം എടുത്തുകൊണ്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് കടന്നു വരാൻ സാധിക്കും. നടന്നു വരുന്നതിനാണ് കൂലിയെങ്കിലും അങ്ങനെയെങ്കിലും എത്താൻ സാധിക്കുമല്ലോ. അപ്പോ നമ്മൾ എത്തപ്പെടുക എന്നുള്ളത്, ചെന്നു ചേരുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ മലായിക്കത്തിന്റെ പ്രാർത്ഥന നിങ്ങൾക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഘട്ടം, പള്ളിയിലെ നമസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ നമസ്കാരത്തിന് ശേഷം അവിടെ കുറച്ച് സമയം ഇരിക്കുക. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തിരക്കാണ്, ഭയങ്കരമായ ബിസി ലൈഫിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ ഇമാമ് ഒന്നാമത്തെ സലാം വീട്ടിയിട്ട് രണ്ടാമത്തെ സലാം വീട്ടിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ബേക്കിലത്തെ ഒരു സഫും ഒന്നര സഫും കാലിയായിട്ടുണ്ടാവും. കാരണം ഇറങ്ങി ഓടുകയാണ്, കടയുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്, പുറത്ത് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തിരക്ക് പിടിച്ച് ജീവിതത്തിലേക്ക് നമ്മൾ ഓടുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ജീവിതത്തിൽ 24 മണിക്കൂറിന്റെ ഇടയിൽ നമസ്കാരത്തിന് വേണ്ടിയിട്ട് ഒരു വഖത്തിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നത് 4 മിനിറ്റോ 5 മിനിറ്റോ ആണ്. ആ 5 മിനിറ്റിന് ശേഷം ഒരു 2 മിനിറ്റ് അവിടെ വന്നിരുന്നാൽ, ഒരു 3 മിനിറ്റ് അവിടെ വന്നിരുന്നാൽ ആ ഒരു ദിക്ർ നമുക്കവിടെ ചെല്ലാൻ സാധിക്കുമല്ലോ. ഒരു 33 സുബ്ഹാനല്ലാഹ് പറയാൻ കഴിയുമല്ലോ. 33 അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും അഫ്ളലു ദിക്റാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹിയും പറയാൻ കഴിയുമല്ലോ. അതിനുശേഷം കൂട്ടായി ഇരുന്നു കൊണ്ട് ഒരു പ്രാർത്ഥന നടത്താൻ കഴിയുമല്ലോ. ഇതൊക്കെ എവിടെയെങ്കിലും ആരെങ്കിലും ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതാരും ചെയ്യരുത് എന്ന് വിരോധിച്ചിട്ടുണ്ടോ? അങ്ങനെ വിരോധിച്ചു എങ്കിൽ ചെയ്യാൻ പാടില്ല, ശരി തന്നെയാണ്. പക്ഷെ ഇതൊക്കെ മഅ്മൂറായ, ചെയ്യണമെന്ന് പറഞ്ഞതും ചെയ്താൽ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞതുമായ നല്ല കർമ്മങ്ങളാണല്ലോ. അതൊരാൾ നമസ്കാരം കഴിഞ്ഞാൽ ആ പള്ളിയിലിരുന്നു കൊണ്ട് അവന് ഐച്ഛികമായി ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്, നിർബന്ധമല്ലെങ്കിലും അവന് ചെയ്താൽ അതിന്റെ പേരിലുള്ള കൂലി തരുമെന്നുള്ളത് തീർച്ചയാണല്ലോ. അതിനെ ബോധ്യപ്പെടുത്തുന്ന ഒരുപാട് ഹദീസുകളും സംഭവങ്ങളുണ്ട്. അത് തെളിവുദ്ധരിക്കലോ വിശദീകരിക്കലോ നമ്മുടെ ഒരു കാര്യമല്ലാത്തത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അങ്ങനെ നമസ്കാരം കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കുറഞ്ഞ സമയം നമ്മൾ അവിടെ ചെലവഴിക്കുക, വേറൊന്നിനും വേണ്ടിയല്ല, ആ ദിക്റിൽ ഒന്ന് പങ്കെടുക്കാൻ, അവിടെ ഒന്ന് തസ്ബീഹുകൾ ചൊല്ലാൻ, അതിനുശേഷമുള്ള പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ? അയ്യു ദുആഇ അസ്മഉ യാ റസൂലല്ലാഹ്, ഏത് പ്രാർത്ഥനയാണ് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്നത് നബി എന്ന് ചോദിച്ചപ്പോ മുത്തായ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം എല്ലാ നമസ്കാര ദുബറ കുല്ലി സ്വലാത്തിൻ, എല്ലാ നമസ്കാരത്തിന്റെ പിന്നിലുമുള്ള പ്രാർത്ഥനയാണ് എന്ന് മുത്തായ തങ്ങൾ പറഞ്ഞില്ലേ, അവിടെ അങ്ങനെ ഒരു പ്രാർത്ഥന നടക്കുമ്പോ അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടുന്നത് നല്ലതാണോ എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. എന്നാൽ നമ്മളിവിടെ പറഞ്ഞു വരുന്നത്, ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞ് നമസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് കുറച്ചു സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ, അവിടെ ഒന്ന് സമയം ചെലവഴിക്കാൻ തയ്യാറായാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മാലാഖമാരുടെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന 8 കാര്യങ്ങളിൽ ഒരു സന്ദർഭമായി ഈ സന്ദർഭം മാറും. എങ്ങനെയാണെന്നറിയോ? ഇത് വെറുതെ ഒന്നും പറയുന്നതല്ല. ഇമാം ബുഖാരി അടക്കം ഇമാം മുസ്ലിം അടക്കം, ഇമാം ബുഖാരി 445-ാമത്തെ ഹദീസായും ഇമാം മുസ്ലിം റഹിമഹുള്ള 649-ാമത്തെ ഹദീസായും കൊണ്ടുവരുന്ന ഒരു ഹദീസുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല എന്ന് പറയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മലായികത്തു തുസല്ലി അലാ അഹദിക്കും, അള്ളാഹുവിന്റെ മാലാഖമാർ നിങ്ങൾ ഓരോരുത്തരുടെയും മേൽ പ്രാർത്ഥന നടത്തും, സ്വലാത്ത് ചൊല്ലിത്തരും നിങ്ങൾക്ക്. മാദാമ ഫീ മുസല്ലാഹുല്ലദീ സ്വല്ലാ ഫീഹ്, ഏതൊരു നമസ്കരിക്കുന്ന സ്ഥലത്താണോ നിങ്ങൾ നമസ്കരിച്ചത് ആ നമസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങളൊന്നിരുന്നാൽ, ആ നമസ്കാരത്തിന് ശേഷം തിരക്ക് പിടിച്ചോടാതെ, എഴുന്നേറ്റ് കുതറി ഓടാതെ അവിടെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്താൽ, അവിടെ ഇരുന്നു കൊണ്ട് ആ ദിക്റിന്റെയും തസ്ബീഹിന്റെയും മജ്ലിസിൽ പങ്കെടുത്ത് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോയാൽ, അവിടെ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ തുസല്ലി അലാ അഹദിക്കും അൽ മലായികത്തു തുസല്ലി, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ആദരവ് കൊടുത്ത അള്ളാഹുവിനെ സദാസമയവും ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മാലാഖമാരുടെ പ്രാർത്ഥന അത് കാരണമായി നിങ്ങൾക്ക് ലഭിക്കും. ആ പ്രാർത്ഥനയെ നിങ്ങൾക്ക് നേടിത്തരും അത് ആ കർമ്മമെന്ന് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എന്നിട്ട് റസൂലുള്ള പറയുന്നു, ആ നമസ്കരിക്കുന്ന സ്ഥലത്തിരിക്കുന്ന മനുഷ്യന് വേണ്ടിയിട്ട് തഖൂലു, മാലാഖമാര് പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലാഹുമ്മ ഗുഫിർ ലഹു, അല്ലാഹുമ്മ ഗുഫിർ ലഹു, അല്ലാഹുവേ നീ അവന് പുറത്തു കൊടുക്കണേ, അല്ലാഹുമ്മ റഹംഹു, അല്ലാഹു ഈ ഇരിക്കുന്ന മനുഷ്യന് നീ കരുണ ചെയ്യണേ. ഇത് ആരാ ദ്വാരക്കണേ? മലക്കുകളുടെ പ്രാർത്ഥനയാണ്, അള്ളാഹുവിന്റെ മാലാഖമാരുടെ ദുആയാണ്. എത്ര സൗഭാഗ്യമാണെന്ന് ആലോചിച്ചു നോക്കണം. മലക്കുകളുടെ ദുആ നേടിത്തരുന്ന 8 കാര്യങ്ങളിൽ രണ്ടാമത്തത് ഇതാണ് എന്ന് ഹദീസിന്റെ ആശയങ്ങളിൽ നമുക്ക് കാണാം. ഇത് ഇമാം ബുഖാരി മുസ്ലിം അടക്കം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിതത്തിൽ മുന്നേറാൻ അള്ളാഹു നമുക്ക് മഹാഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇനിയുള്ള കാര്യങ്ങൾ 8 കാര്യങ്ങളിൽ രണ്ടെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. ഇനിയും 6 കാര്യങ്ങൾ അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് നേടിത്തരുന്ന 6 കാര്യങ്ങളുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്കത് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.